Akhil മാരാരും റിനോഷും പുറത്തൊരു bigg boss അടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് മാരാറിൻ്റെ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ കാണുന്ന നമുക്ക് ഉണ്ടാവുന്ന ഫീൽ ചെയ്യുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു രണ്ട് പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ആരോ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ടാണ് ഇതിൻ്റെ അകത്ത് പോയത്, ആരാണത്? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അഖിൽ മാരാരും റിനോഷും തമ്മിലുള്ള വിഷയം അതെങ്ങനെ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, akhil marar സിബിനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു, ചില കണ്ടസ്റ്റൻറ്റുകൾ പല അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് എത്തിയത് എന്നുള്ള രീതിയിൽ മാരാർ പറഞ്ഞു. മാരാറിന് അറിയാം അവർ പോയ ഹോട്ടൽ ഏതാണെന്ന് പോലും അറിയാം. അത്തരം സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെയാണ് നമ്മുടെ akhil marar പറഞ്ഞത്. അതിനെതിരെ പല ആളുകളും വന്നു. ചിലവർ പറയുന്നു, ആ ഇത് റെനീഷയാവാൻ സാധ്യതയുണ്ട്, ഇത് റെനീഷ ആയിരിക്കാം, ഇത് റെനീഷ ആണ് എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. സോ അവരൊക്കെ പ്രതികരണമായിട്ട് വന്നു. അങ്ങനെ അവസാനം ഈ ഒരു വിഷയത്തിന് ബേസായിട്ട് നമ്മുടെ റിനോഷ് വന്നു. റിനോഷ് വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പ്രൂഫും കാര്യങ്ങളൊക്കെ നിർത്തൂ, വെറുതെ ഇങ്ങനെ പറയാതെ പ്രൂഫ് എന്താണ്, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വേണം, എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ അത് നിരത്തൂ എന്നുള്ള രീതിയിൽ നമ്മുടെ റിനോഷ് വീഡിയോ ആയിട്ട് വന്നു. അഖിൽ മാരാരും റിനോഷും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിനോഷ് ഒരു വീഡിയോ ഇടുമ്പം കറക്റ്റ് വ്യക്തമായിട്ട് ഓരോ പോയിൻറ്റ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെ പറയുന്നൊക്കെ നോക്കി വളരെ ക്ലിയറായിട്ട് പഠിച്ച് സെറ്റാക്കിയിട്ട് വന്ന് വീഡിയോ ഇടുകയാണ് ചെയ്യുന്നത്. എന്നാൽ മാരാരെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ റിനോഷ് ഞാൻ എന്ത് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും, എന്തൊക്കെ പറയാൻ പാടില്ല എന്നൊക്കെ കറക്റ്റ് വ്യക്തമായിട്ട് നോക്കി കണ്ടാണ് ചെയ്യുന്നതെങ്കിൽ, മാരാരൊരു ലൈവ് വരുന്നു, അങ്ങോട്ട് പറയുകയാണ്, ഒരു എന്താ പറയുക, ചിലപ്പം ഭയങ്കര ഇമോഷണലായിട്ട് അല്ലെങ്കിൽ ഒരു വികാരത്തോടെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. ചിലപ്പം ചില പോയിൻറ്റ്സൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം ഭയങ്കര വികാരത്തോടെയാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് മാരാരും റിനോഷും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളൊരു കാര്യം, ഇപ്പം മാരാറിനെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ വരികയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ്, മാരാർ എന്നെ എന്താ പറയുക മോശമായ രീതിയിൽ സമീപിച്ചു എന്ന രീതിയിൽ മാരാറിനെതിരെ ഒരാൾ പറയുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾ അങ്ങനെ പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ പറയുകയാണ്, ഒരു പെൺകുട്ടി ഇങ്ങനെ മാരാറിനെ കുറിച്ച് പറയുകയാണ്, അപ്പം ഞാൻ എങ്ങനെയാണ് അത് വിശ്വസിക്കുക? ഞാൻ മാരാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അവൾ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടി പറഞ്ഞില്ലേ, അതുകൊണ്ട് മാരാർ അത് ചെയ്തിട്ടുണ്ട് എന്ന് ഞാനൊരിക്കലും വിശ്വസിക്കില്ല എന്ന് വെച്ചിട്ട് മാരാറിനെതിരെ പറഞ്ഞ ആ പെൺകുട്ടീനെ റെസ്പെക്റ്റ് ചെയ്യാണ്ട് നോക്കുമോ? ഇല്ല. കാരണം അവൾ പറഞ്ഞതൊരു പക്ഷേ ശരിയാണെങ്കിലോ. സോ രണ്ട് ചാൻസ് ഉണ്ട്. സോ ആ പറഞ്ഞ കാര്യത്തിനെ ഞാനൊരിക്കലും റെസ്പെക്റ്റ് കൊടുക്കാതെ നിൽക്കില്ല, അവർ പറഞ്ഞതിൽ കാര്യമുണ്ടെങ്കിലോ. അപ്പം ഞാൻ ആ പെൺകുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ ചെയ്തതിൽ തെളിവുണ്ടോ? അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് വിഷമമുണ്ടാക്കാം, ഒരു പക്ഷേ തെളിവിലൂടെ നമുക്ക് മുന്നിൽ കാണിക്കാൻ പറ്റാത്തൊരു സംഭവമാണെന്ന് വെച്ചോ. ഇപ്പം തെളിവൊന്നുമില്ല, അവശേഷിക്കുന്നില്ല, എങ്ങനെ നോക്കിയാലും തെളിവില്ല, പക്ഷെ ചെയ്തിട്ടുള്ളത് സത്യമാണ്. അങ്ങനത്തെ ഒരു കേസിൽ ഞാൻ ആ ഒരു പെൺകുട്ടിയോട് തെളിവ് ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്തായാലും ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കറിയില്ല ഇത് സത്യമാണോ അല്ലേ എന്ന്. ഈ പെൺകുട്ടി പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ എങ്ങനെ വിശ്വസിക്കും? സോ അതൊരു വല്ലാത്തൊരു സാഹചര്യമാണ്. സോ അങ്ങനെ ഒരു സ്റ്റേജിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരാളെ സൈഡ് നമുക്ക് പിടിക്കാൻ പറ്റില്ല. അതാണ് സത്യമായിട്ടുള്ള ഒരവസ്ഥ. അതാണ് എൻ്റെ ഒരു അവസ്ഥ. ഇനി ഇവിടുത്തെ കേസിൽ rinosh ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ തെളിവ്, എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും? പിന്നെ ഏഷ്യാനെറ്റിനോട് ഒരു കൂറുണ്ട്, അതിൻ്റെ പേരിൽ ഏഷ്യാനെറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ വന്നത്. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഇത് നിങ്ങളീ പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ akhil marar പറഞ്ഞതിൻ്റെ പേരിൽ ഞാനിത് സത്യമാണെന്ന് എന്തിനു വിശ്വസിക്കണം? ആ ഒരു രീതിയിലാണ് rinosh സംസാരിക്കുന്നത്. സംഭവം സത്യമാണ്, മൂപ്പരെ കൂറ് കാണിക്കുന്നുമുണ്ട്, അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരനൊരു പ്രൂഫ് ഇല്ലാണ്ട് എങ്ങനെയാണ് പുള്ളിക്കാരൻ അത് അംഗീകരിക്കേണ്ടത്? ഇനി അഖിൽ മാരാറിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ, മാരാർ ചില വികാരത്തോടെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനതങ്ങനെ പറഞ്ഞാൽ അത് നിങ്ങൾ ഇതാക്കണം എന്നുള്ള രീതിയിൽ ചില വികാരത്തോടെ സംസാരിച്ചു പോകുന്നുണ്ട്. അതാണ് ഈ റിനോഷും അഖിൽ മാരാരും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. മാരാർ പറയുന്നത് എന്നെ അറിയുന്നവർക്ക് അറിയാം, ഞാനിത് പറഞ്ഞാൽ വിശ്വസിക്കും എന്നുള്ള രീതിയിൽ. അങ്ങനെ നമ്മൾ ഒരാളെയും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരാളെ കുറിച്ച് ചുമ്മാ ഒരു ആരോപണം പറയുമ്പോൾ എങ്ങനെയാണ് അത് സത്യമായിരിക്കാം, പക്ഷേ നമ്മളെങ്ങനെ വിശ്വസിക്കും? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഇനി മാരാറിൻ്റെ സൈഡിലേക്ക് വരികയാണെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാരാർ പറയുന്നത്, മാരാറിന് അറിയാം കുറച്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഏതോ ഒരു പെണ്ണോ അല്ലെങ്കിൽ രണ്ട് പെണ്ണോ ആരെങ്കിലും ആവട്ടെ, ആ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയ ഒരു പെണ്ണ്, ഇപ്പം ഒരു വിക്റ്റിമായിട്ടുള്ളൊരു പെണ്ണ് വന്നിട്ട് പറയുകയാണ്, എനിക്കിങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, പക്ഷേ ചേട്ടാ ഇത് എനിക്ക് പുറത്ത് പറയാൻ ആഗ്രഹമില്ല എന്ന്. അങ്ങനെ പറയുമ്പോൾ മാരാറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇങ്ങനത്തെ സംഭവങ്ങൾ ബിഗ് ബോസിൽ നടക്കുന്നുണ്ടെന്ന് പുറത്തറിയിക്കണം, അത് പറഞ്ഞു. പക്ഷേ മറ്റേ കേസിൽ പറയുമ്പോൾ ആ പെൺകുട്ടിക്ക് വരാൻ പറ്റാത്ത സ്ഥിതിക്ക് ആ പെൺകുട്ടിയുടെ പേര് മാരാറിന് പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പെൺകുട്ടി അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി മാരാർ അറിയും ചെയ്ത്, പക്ഷേ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുള്ളിക്കാരത്തി സമ്മതത്തോടെയാണ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങൾക്കും നിന്നത്, ആരും ഫോഴ്സ് ചെയ്തതല്ല. പുള്ളിക്കാരിക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുകയും ചെയ്തു. പക്ഷേ ഈ പേര് പുറത്ത് പറയാൻ പുള്ളിക്കാരി ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് പുറത്തറിഞ്ഞ് അല്ലെങ്കിൽ നാടറിഞ്ഞ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യമാവണമെന്നില്ല. അങ്ങനത്തെ കേസിലും എങ്ങനെയാണ് മാരാർ ആ സ്ത്രീയുടെ പേര് പറയുക? അപ്പോൾ ഇത് വലിയൊരു ചോദ്യമാണ്. So Marar is helpless on that, ഒന്നും ചെയ്യാൻ പറ്റില്ല. റെനീഷ പറയുന്നുണ്ട്, ആരാണ് ആ പെൺകുട്ടിയെന്ന് നിങ്ങൾ പറയൂ, എന്നാലേ കാര്യമുള്ളൂ എന്നുള്ള രീതിയിൽ. അങ്ങനെ എങ്ങനെയാണ് പറയാൻ പറ്റുക? അവരുടെ സമ്മതം ഇല്ലാത്തടത്തോളം കാലം എങ്ങനെയാണ് അതിങ്ങനെ വിളിച്ച് പറയാൻ പറ്റുക? അത് അവരെ അത് പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. സോ അതങ്ങനെ വിളിച്ച് പറയാൻ പറ്റില്ല. മാരാറുടെ ഉദ്ദേശം ഒരു പക്ഷേ ഒന്ന് അവെയർ ആയിരിക്കണം, ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നായിരിക്കാം. പക്ഷേ ഈ ജനങ്ങളാണ് പലരും അത് റെനീഷയാണ് അല്ലെങ്കിൽ അത് സെറീനയാണ്, അതാണ് അത് കഴിഞ്ഞ ബിഗ് ബോസിലെ ആൾക്കാരാണെന്നൊക്കെ ജനങ്ങളിൽ പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജനങ്ങളും അങ്ങനെ പറയുന്നൊന്നുമില്ല, പക്ഷേ ചില ആളുകൾ പറയുകയാണ്. ചില ആളുകൾ ആണ് എന്ന് തന്നെ പറയുന്ന ഓഡിയോസും കാര്യങ്ങളും റെനീഷ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കൊടുത്തിട്ടുണ്ട്. സോ എങ്ങനെയാണ് നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്? ഇനി മാരാർ പറഞ്ഞത് തെറ്റാണെങ്കിലോ? സോ അതൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം റെനീഷ അല്ലെങ്കിൽ റെനീഷയ്ക്ക് അത് പറയണമെന്നുണ്ട്, റെനീഷ അല്ല എന്നുണ്ടെങ്കിൽ അത് പറയുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിൻ്റെ മുകളിലൊന്നുമില്ല. നമുക്കിപ്പം മാരാർ ആ പെണ്ണിൻ്റെ പേര് വെളിപ്പെടുത്തണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനൊരു കൺക്ലൂഷൻ വേണ്ടേ? ഇതെന്ത് ചെയ്യും? ഈ ഒരു വിഷയം നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക? അതിന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് അത് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ആർക്കെതിരെയാണ്? ഏഷ്യാനെറ്റിനെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുള്ളത്. ഏഷ്യാനെറ്റ് മൊത്തം അല്ലെങ്കിലും പക്ഷേ ഏഷ്യാനെറ്റിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഏഷ്യാനെറ്റിനെതിരെ അല്ല, അപ്പോൾ ആ രണ്ട് വ്യക്തികൾക്ക് എതിരെയാണെന്ന് പറഞ്ഞാൽ പോലും ഏഷ്യാനെറ്റിലുള്ള രണ്ട് വ്യക്തികളല്ലേ, അവർക്കെതിരെ അല്ല, അവരിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുണ്ടോ? സോ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ഇതിൽ ചെറിയൊരു അന്വേഷണം പോലെ നടത്തിയിട്ട് ഈ പറയുന്ന രണ്ടാളുകൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക. എന്നിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചങ്ങ് പുറത്താക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് ഫെയർ അല്ല. ഇങ്ങനെ ആളുകളെ കയറ്റിക്കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ഇതിനൊന്നും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും നിൽക്കാത്ത ആളുകൾക്ക് കയറാൻ പറ്റുന്നില്ല, അവരെ ഫേവറായിട്ട് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റേ ആളുകൾ ഈ പറയുന്ന ആളുകളെ മാത്രം ഫേവർ ചെയ്യുന്നു. അത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. സോ അത് തെറ്റാണ്. പിന്നെ എങ്ങനെയാണ് bigg boss ജനങ്ങളുടെ ഒരു സപ്പോർട്ടോടെയുള്ള ഒരു പരിപാടിയായി മാറുന്നത്? അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നൊരു പരിപാടി, അല്ലെ അവരുടെ ഇഷ്ടങ്ങൾ കൺസിഡർ ചെയ്യുന്ന പരിപാടി എന്നൊക്കെ ഇവർ വിളിച്ച് പറയുന്നത് അത് തെറ്റല്ലേ? മോഹൻലാലടക്കം പറയുന്നു ജനങ്ങളാണിത് തീരുമാനിച്ചതെന്ന്. അതെങ്ങനെയാണ് അങ്ങനെ പറയാൻ പറ്റുക? അങ്ങനെ പറയാൻ പറ്റണമെങ്കിൽ ഇത്തരം ആളുകൾ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പിടിച്ചങ്ങ് പുറത്താക്കണം. ഇനി അന്വേഷിച്ചിട്ട് അങ്ങനൊരു സംഭവം ഇല്ലെങ്കിൽ ഇതാരാ പറഞ്ഞത്? akhil marar. അഖിൽ മാരാറിനെതിരെ മാന്യമായിട്ട് എന്താണോ നടപടിയെടുക്കാൻ പറ്റുക അത് ചെയ്യാം. കേസ് കൊടുക്കുക, എന്താണ് ചെയ്യാൻ പറ്റുക അത് ചെയ്യുക. അല്ലാതെ ഇതിനൊരു കൺക്ലൂഷൻ നിലവിൽ ഇപ്പം മാരാർ വിചാരിച്ച് മാരാർ വെറുതെ പറഞ്ഞുകൊണ്ടോ, അല്ലെങ്കിൽ rinosh വെറുതെ പറഞ്ഞുകൊണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ടസ്റ്റൻറ്റുകൾ വന്ന് പറഞ്ഞുകൊണ്ടോ കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒന്നെങ്കിലും ഒരു അന്വേഷണം നടത്താം, അല്ലെങ്കിൽ നിലവിൽ ഏഷ്യാനെറ്റ് ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് അത് പരിശോധിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യം. ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് ഈ വിഷയം എങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റും? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇനിയും ഇവർ റിനോഷും ഈ പറയുന്ന മാരാരും തമ്മിൽ ചുമ്മാ അങ്ങനെ അടി ഉണ്ടാക്കാനാണോ? നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒരു താല്പര്യം? ഈ വിഷയം എങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റും? അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.